പ്രഭാഷകൻ അദ്ധ്യായം അമ്പത് പ്രധാന പുരോഹിതൻ ഷിമയോൻ ഓനിയാസിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ഷിമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു അവൻ ദേവാലയം പുതുക്കിപ്പണിയുകയും കോട്ടകെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട അവൻ അടിസ്ഥാനമിട്ടു അവൻ്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി അവൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു ശ്രീകോവിലിന് പുറത്തു വരുന്ന ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ് മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെ അത്യുന്നതൻ്റെ ആലയത്തിനു മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില് പോലെ വസന്തത്തിൽ പനിനീർപ്പൂ പോലെ നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെ വേനൽക്കാലത്ത് ലെബനോനിൽ മുളയ്ക്കുന്ന പച്ച പൊടിപ്പ് പോലെ ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ രത്നഖചിതമായ സ്വർണ തളിക പോലെ കാഴ്ച നിൽക്കുന്ന ഒലിവ് പോലെ മേഘം ഉരുങ്ങുന്ന ദേവതാരു പോലെ അവൻ പ്രശോഭിച്ചു അവൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് ഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിൻ്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി അവൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു പൂമാല പോലെ സഹോദരന്മാർ അവനെ ചുറ്റി നിന്നു അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലബനോനിലെ ഇളം ദേവദാരു പോലെ ശോഭിച്ചു അഹ്റോൻ്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുൻപിൽ നിന്നു ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവശക്തിന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി അഹറോന്റെ പുത്രന്മാർ ആർത്തുവിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളമൂതുകയും ചെയ്തു അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിന് വേണ്ടി അവർ ഉച്ചഘോഷമുഴക്കി ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണു ഗായകർ അവിടുത്തെ ശ്രുതിമധുരമായി പാടി കർത്താവിൻ്റെ ആരാധനക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചു ഇങ്ങനെ അവ ശുശ്രൂഷ പൂർത്തിയാക്കി കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുന്നതിനും വേണ്ടി ഷിമയോനിറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തി അത്യുന്നതൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കൊമ്പിട്ടു ഉപദേശങ്ങൾ എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണ്ണമാക്കുകയും ചെയ്യട്ടെ അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു മൂന്നാമത്തേത് ജനതയെയല്ല സെയ്ർ വസിക്കുന്നവരും ഫിലിസ്ത്യരും ഷെക്കിമിലെ മൂഢജനതയും വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ജെറുസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശുവായ ഞാൻ ഹൃദയ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത് ഇക്കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ അവയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകും അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും കർത്താവിൻ്റെ പ്രകാശമാണ് അവനെ നയിക്കുന്നത്